Kozhikode Thamarassery കട്ടിപ്പാറയിലെ fresh cut അറവുമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ 351 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. സ്ഥാപനത്തിന് തീയിട്ട സംഭവത്തിൽ 30 പേർക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ദുർഗന്ധം വമിക്കുന്നതായും പുഴയിലേക്ക് മാലിന്യമൊഴുകുന്നതായും ആരോപിച്ച് നേരത്തെയും ഫ്രഷ് കട്ടിന്റെ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രദേശത്ത് പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലും ഇതാദ്യമായാണ് സംഘർഷത്തിലെത്തുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് കട്ടിപ്പാറയിലെ fresh cut അറവുമാലിന്യ സംസ്കരണ പ്ലാന്റിന് മുന്നിൽ സമരക്കാരും പോലീസും ഏറ്റുമുട്ടിയത്. നാട്ടുകാർ നടത്തിയ പ്രതിഷേധം സംഘർഷത്തിലാണ് കലാശിച്ചത്. സമരക്കാർ പ്ലാന്റിന് നേരെ തീവയ്ക്കുകയും ഫ്രഷ് കട്ടിന്റെ മാലിന്യ ശേഖരണ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. കല്ലേറിൽ പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നാലെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. പ്ലാന്റിന് പുറമെ fresh cut വാഹനങ്ങളും അഗ്നിക്കിരയാക്കി. DYFI Koduvally block president T മെഹറൂഫാണ് കേസിലെ ഒന്നാം പ്രതി. കലാപം സൃഷ്ടിക്കൽ, വഴിതടയൽ, അന്യായമായി സംഘം ചേരൽ തുടങ്ങിയ വകുപ്പുകളാണ് പോലീസ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്ലാന്റിന് മുന്നിൽ നടന്നത് ആസൂത്രിത അക്രമമാണെന്നാണ് കണ്ണൂർ റേഞ്ച് DIG Yathish Chandra പ്രതികരിച്ചത്. Zee Malayalam News, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.